ഇന്ന് നമ്മളുടെ ചാനലിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് Dear Probationary Girlfriend എന്ന് പറഞ്ഞ സൂപ്പർ പെർഫെക്റ്റ് ഡ്രാമയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഞാൻ ഓൾറെഡി ഒന്നാമത്തെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഫസ്റ്റ് അതൊന്ന് പോയി കണ്ടിട്ട് വേണം ഇത് കാണാനായിട്ട്, എന്നാലേ നിങ്ങൾക്ക് കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ പെടുവായിരിക്കില്ലേ, പെടാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഡ്രാമയുടെ കാര്യം പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, കണ്ട് മനസ്സിലാക്കിക്കോ. എല്ലാവരും പോയി അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ നോക്കണേ. അപ്പോൾ പിന്നെ ഒട്ടും ടൈം ലേറ്റ് ആക്കാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തായാലും സിയനോട് ലിന്നെ ഷർട്ടൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞതല്ലോ. അവളൊന്ന് ആലോചിച്ച് നിന്നിട്ടാണെങ്കിലും ഷർട്ട് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അവൾക്ക് ഈ വന്നേക്കുന്ന ലിന്റെ ഫിനാൻസിനെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലേ. ആ പെണ്ണാണെന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യപ്പെടലാണ്. അതാണെന്ന് വെച്ചാൽ നമ്മുടെ കഥാനായികക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുമില്ല. അവളോടുള്ള ദേഷ്യം തോന്നുന്നു. സിയ വേഗം പോയിട്ട് അവന്റെ ഷർട്ട് എടുത്തിട്ട് വന്നിട്ട് ലിന്റെ മേത്ത് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് ലിന്റെ ഫിനാൻസി അങ്ങനെ കുശും പഠിച്ച് നിൽക്കുമ്പോൾ കൂടുതലൊന്നും പറയാനും പറ്റില്ല. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിൻ അതിനെതിർത്ത് പറയുന്ന അവൾക്ക് ഭയങ്കരമായിട്ട് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾ സിയനോടായിട്ട് പറയാണ്, എന്തായാലും നീ ലിന്നെ നന്നായിട്ട് നോക്കണം. ലിൻ, ഇത് ഞാനുണ്ടാക്കിയ സൂപ്പാണ്, നീ ഒന്ന് കുടിച്ചു നോക്ക്. പിന്നെ ആൻറ്റീനോട് പറയണം ഞാൻ വന്നിട്ടുണ്ടായിരുന്നെന്ന്, ടെൻഷൻ അടിക്കരുതെന്ന് പറയണം, ഞാനെന്നാ പോട്ടേട്ടാന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഫിനാൻസി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അവനക്ക് ഭയങ്കരമായിട്ട് ആശ്വാസമാവുന്നുണ്ട്. പക്ഷെ സിയക്ക് അത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ല ഇവിടുത്തെ ജോലിയെ. അപ്പം സിയ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇവിടെ നിന്നാൽ ചിലപ്പോൾ പണി കിട്ടും, കിട്ടിയ പൈസ കൊണ്ട് സ്ഥലം വിടാന്ന് വിചാരിച്ച് സിയ പറയാണ്, അതെ ഞാൻ നിങ്ങൾ വിചാരിക്കണ പോലൊന്നുമല്ല ഞാൻ ഞാൻ ഭയങ്കര എക്സ്പെൻസീവ് ആണ് ലിന്നോട് സിയ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാണെങ്കിലും ലിന്നപ്പം പറയാണ്, എത്ര എക്സ്പെൻസീവ് ആയാലും സാരില്ല, നിന്റെ സാലറി ഇന്ന് മുതൽ എത്രയാണോ അതിൻ്റെ ഇരട്ടിയാക്കിയേക്കണമെന്ന് പറയുന്നു. അത് കേട്ടതും സിയയുടെ ബോധം പോലെ പോലെ അവൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാണ്, എൻ്റെ സാലറി അപ്പം പതിനായിരം യുവാൻ, അപ്പൊ ഇപ്പൊ ഇരുപതിനായിരം യുവാൻ എനിക്ക് സാലറിയോ, അത്ഭുതം തന്നെയെന്ന് അവളിങ്ങനെ അത്ഭുതത്തോടുകൂടി നിൽക്കുമ്പോൾ ലിൻ എന്തോ ഒരു പണി കൊടുത്ത പോലെ അവൻ പറയാണ്, അതെ പക്ഷെ മൂന്ന് കണ്ടീഷൻസും കൂടി കൂടുതലുണ്ട്. ഒന്നാമത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്ത് പറഞ്ഞാലും നീ അത് അനുസരിക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ, നീ എപ്പോഴും ഇവിടെ തന്നെ വേണം. മൂന്നാമത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നീ എൻ്റെ ഗേൾ ഫ്രണ്ട് ആയിട്ട് മാറേണ്ടി വരും. അതിനെല്ലാം ഓക്കെ ആണെങ്കിൽ ഈ സാലറിക്ക് നീ സമ്മതിച്ച് ഇവിടെ നിന്നോ എന്ന് പറയുമ്പോൾ സിയ ആദ്യം ഒന്ന് എതിർക്കാനായിട്ട് വാ തുറക്കുന്നുണ്ടെങ്കിലും അവൾ സാലറിയുടെ കനം തൂക്കിയിട്ട് ആ കുഴപ്പമില്ല, എന്തൊക്കെ വേണമെങ്കിലും സഹിക്കാം, പൈസ കിട്ടണമെന്നല്ലോ എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ലിൻ പറയാണ്, എന്തായാലും ഒരു മാസം ഞാൻ നന്നായൊന്ന് നോക്കട്ടെ, പിന്നെ നാളെ മുതൽ നീ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ എത്തിയിരിക്കണം എന്ന് പറയുന്നു. അപ്പൊ സിയ ഭയങ്കര സന്തോഷത്തിൽ അവളുടെ സൈക്കിൾ എടുത്ത് ഇങ്ങനെ റോഡിൽ കൂടെ പോവുകയാണ്. അപ്പൊ അവളെ കുറിച്ച് പറയുന്നതാണ് കാണിക്കുന്നത്. അവളുടെ പേര് സിയായോ. അവളുടെ അമ്മ എന്തോ ഒരു രോഗിയാണ്. അച്ഛനാണെന്ന് വെച്ചാൽ ഭയങ്കര ദുഷ്ടനാ. അച്ഛനെ കൊണ്ടാണ് ഇപ്പൊ അവള് ജോലിക്ക് പോകാൻ തുടങ്ങിയത് തന്നെ. അച്ഛൻ തീരെ കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്യൂല.
അങ്ങനെ ഇവള് ഇതും പറഞ്ഞുകൊണ്ട് നേരെ ചെല്ലുന്നത് അവൾ ആദ്യം ജോലി ചെയ്തിരുന്ന ഒരു സ്ഥലത്തൊക്കെ ആയിരുന്നു കേട്ടോ. അവിടുത്തെ ഓണറിനോട് അവൾ പറയാണ്, സാർ ഞാൻ ഈ കുറച്ച് ദിവസം മുന്നേ ഇവിടെ വന്ന് ജോലി ചെയ്തിരുന്നു, പൈസ വാങ്ങാൻ മറന്നുപോയി, പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആ പൈസ ഒന്ന് തന്നിരുന്നെങ്കിൽ ഞാൻ പോവായിരുന്നു എന്ന് അവൾ പറയുന്നുണ്ടെങ്കിലും ആ ഓണർ ഇത്തിരി ദേഷ്യത്തിൽ തന്നെ പറയാണ്, പൈസ ഇന്നലെ വന്ന് നിൻ്റെ അച്ഛൻ വാങ്ങിക്കൊണ്ടുപോയി, പിന്നെ നീ വരാത്ത കാരണം നിന്നെ അറിയിക്കാൻ പറ്റില്ല, ഞാനെന്താ ചെയ്യാന്ന് പറയുന്നു. എന്തായാലും ഞാൻ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞതും അവളാകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഓ നാട്ടിലെല്ലാവരെ കൊണ്ട് പ്രശ്നമുണ്ടെങ്കിലും സഹിക്കാം, പക്ഷെ സ്വന്തം അച്ഛൻ തന്നെയാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇപ്പം സഹിക്കാനാ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അവിടെ സീൻ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഓടിക്കതച്ച് സിയ ലിന്നിൻ്റെ വീട്ടിലേക്ക് എത്താണ്. അവളുടെ പെട്ടിയും പ്രമാണവും ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അവള് എത്ര ഓടിക്കതച്ച് വന്നിട്ടും ഒരു കാര്യമില്ല. കാരണം അവൻ ഏഴ് മണിക്കല്ല വരാൻ പറഞ്ഞിരുന്നത്, അവളെത്തിയത് ഒമ്പത് മണിയെങ്ങാണ്ടായി. അപ്പം ലിൻ പറയാണ്, നിൻ്റെ ശമ്പളത്തിൽ നിന്ന് ആയിരം രൂപ ഞാൻ കട്ട് ചെയ്യാണ്, ഇത്ര ലേറ്റ് ആയിട്ടല്ലേ നീ വന്നേക്കുന്നത്, ഇനി ലേറ്റ് ആവാണ്ട് വാ, അപ്പം സാലറി കൂട്ടി തരാമെന്ന് പറയുമ്പോൾ അവൾ ഞാനെന്ത് ചെയ്യാനാ ബസ് ഇട്ടണ്ടേ എന്ന് പറയുമ്പോൾ അതൊന്നും എൻ്റെ പ്രശ്നമല്ല, നീ അതൊക്കെ ശ്രദ്ധിക്കണ്ടേന്ന് ലിൻ പറയുന്നു. എനിക്ക് ഒരു കണ്ടീഷനും കൂടി ഉണ്ട്, എൻ്റെ അടുത്ത് നിന്ന് വൺ മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തെങ്കിലും നീ നിൽക്കണം, സ്മെല്ല് സഹിക്കാനേ പറ്റുന്നില്ല, എന്തൊരു വൃത്തികെട്ട സ്മെല്ലാ നിനക്ക്, കുറച്ച് ദൂരത്തേക്ക് നീങ്ങി നിൽക്കുമെന്ന് പറയുമ്പോൾ അവൾ ദേഷ്യം വന്നിട്ട് അവൻ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ടെങ്കിലും ആ ഇരുപതിനായിരം രൂപയുടെ കാര്യം ആലോചിച്ച് അവൾ വേണ്ടാന്ന് വെച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. സിയ എന്ത് ചെയ്തിട്ടും അതിന് ലിന് ഓരോ ഓരോ കുറ്റം കണ്ടുപിടിക്കുകയാണ്. അവൾ ഒരു ഷർട്ട് എടുത്തു കൊടുത്താൽ പറയും ഇതല്ല എനിക്ക് വേണ്ട മറ്റേതാണ്, മറ്റേതെടുത്ത് കൊടുത്താൽ പറയും ഇതല്ല എനിക്ക് വേണ്ട ആദ്യം എടുത്തതെന്ന്. അങ്ങനത്തെ ഒരുമാതിരി കളിപ്പിക്കാനായിരുന്നു ലിൻ സിയനിട്ടിട്ട്. സിയക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അവൾ ആ പൈസയുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഇത്രയും സഹിച്ച് നിൽക്കുന്നത്. അങ്ങനെ സിയനോട് ലിന്നെ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം, അതൊന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുമ്പോൾ സിയ അവിടെ നിന്ന് ഓ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. എന്നിട്ട് സിയ എന്തോ മൂന്ന് കൂട്ടം വിഭവങ്ങളെങ്ങാണ്ട് ടേബിളിൽ ഒരുക്കിയിട്ട് ലിന്നെ അവിടെ കൊണ്ടിരുത്തിയിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. ലിന്നാണെന്ന് വെച്ചാൽ എത്ര ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയല്ലേ പറയുള്ളൂ. ലിൻ പറയാണ് ഇതിന് ഉപ്പില്ല, ഇതിന് ടേസ്റ്റ് ഇല്ല, ഇതിന് ഫ്ലേവറേ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവനക്കൊന്നും ഇഷ്ടപ്പെടാത്ത പോലെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. സിയാണെന്ന് വെച്ചാൽ ഓ ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക, ഇവനക്ക് ഞാൻ എന്ത് ചെയ്തിട്ടും അത് പറ്റുന്നില്ല, അടുത്തത് എന്ത് ചെയ്താലും എനിക്ക് പറ്റാ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അപ്പം ഇത്ര ഫുഡ് വേസ്റ്റ് ആക്കാനാണോ നിന്റെ പരിപാടി എന്ന് സിയ ലിന്നിനോട് ചോദിക്കുമ്പോൾ ലിൻ പറയാണ് വേണ്ട വേസ്റ്റ് ആക്കണ്ട, ഇത് മനുഷ്യന്മാർ കഴിക്കുന്ന ഫുഡൊന്നുമല്ല, ഇത് വല്ല പന്നിക്ക് കൊടുക്കുക എന്ന് പറയുന്നു. ആ തന്നെ സിയ ആ ഫുഡൊക്കെ കഴിക്കുന്നതാണ് കാണിക്കുന്നത്. സിയ തന്നെ ആലോചിക്കുന്നുണ്ട്, അല്ല അവൻ പന്നിക്ക് കൊടുക്കാനല്ലേ പറഞ്ഞേ, അപ്പം ഇത് കഴിക്കണത് ഞാനല്ലേ, അപ്പോൾ അവൻ എന്നെയാണോ പന്നിന്ന് ഉദ്ദേശിച്ചത്, ഓ അവനെ ഞാനിന്ന് എന്ന് പറഞ്ഞ് സിയൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം കടിച്ചമർത്തി പിടിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഉത്തരവാദിയായ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് അവളുടെ ഫ്രണ്ട്. അവളുടെ ഫ്രണ്ടല്ലേ ഈ ജോലി അവൾക്ക് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ അവളുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് നീ എന്തൊരു ചതിയാടി എനിക്ക് ചെയ്തത്, ഇങ്ങനത്തെ ഒരാളുടെ അടുത്തൊക്കെ നീ എന്നെ പറഞ്ഞയക്കണേ, നീ എന്താ ആദ്യമേ പറയാത്തെ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറയാണ് ആദ്യമേ പറഞ്ഞായിരുന്നെങ്കിൽ നീ എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞ് പോവാണ്ടിരിക്കൂലേ, എത്ര രൂപയാ സാലറി, അതെങ്കിലും ഓർത്ത് അവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞ് കൂട്ടുകാരത്തി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഇതിപ്പോ
അങ്ങനെ ലിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിയ കോഫി ഉണ്ടാക്കിയിട്ട് ലിന്നു കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ലിൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്കായിട്ട് വന്നിട്ട് അവനക്ക് ഓൾറെഡി കണ്ണ് കാണൂലല്ലോ, എന്നാലും കൃത്യം സിയയുടെ ചുണ്ടിൻ്റെ അടുത്തേക്കായിട്ട് ലിൻ വന്നിട്ട് പറയാണ്, നീ എന്നെ പറ്റിക്കാന്നാണോ വിചാരിച്ചിരുന്നത്, ഞാൻ നിന്നോട് ഇൻസ്റ്റൻറ്റ് കോഫിയാണ് ഉണ്ടാക്കാൻ പറഞ്ഞത്, മെഷീൻ കോഫിയല്ലേ ഉണ്ടാക്കാൻ പറഞ്ഞത്, നിനക്കെന്താ മെഷീനൊന്നും യൂസ് ചെയ്യാൻ പറ്റൂലേ, എനിക്ക് കൈ കൊണ്ട് കോഫി ഉണ്ടാക്കി തന്ന് നീ പറ്റിക്കാൻ നോക്കാല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചീത്ത പറയുമ്പോൾ അത് അങ്ങനെ മനസ്സിൽ വിചാരിക്കണേ ഇവനെന്തിനാ അതിനെ ഇത്ര അടുത്തേക്ക് വന്ന് പറയുന്നത്, ഇവൻ്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാണ്, നീയേ ആവശ്യമില്ലാത്തൊന്നും ആലോചിച്ച് കൂട്ടണ്ട, നിന്നെ എന്തോ ഒരു ടോയ്ലറ്റ് വാട്ടറിൻ്റെ സ്മെല്ലോ, പോയി കുളിച്ചിട്ട് വാ പെണ്ണേ എന്ന് പറയുമ്പോൾ സിയക്ക് ദേഷ്യം വന്നിട്ട് ഉഫ ഇവനെ ഞാനിന്ന് കൊന്നളയേണ്ടി വരുന്ന തോന്നുന്നതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു.
ലിൻ
അപ്പം ലിന്നെ ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. അവനക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ലെങ്കിലും ആക്ഷൻസ് ഒക്കെ അവൻ മനസ്സിൽ കാണുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
സിയുടെ
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ലിൻ അലാറം അടിച്ച് എണീക്കുമ്പോൾ ഓഫ് ചെയ്യാനായിട്ട് അവൻ കൈയെത്തിക്കുന്നുണ്ടെങ്കിലും ക്ലോക്ക് അവിടെ കാണുന്നേയില്ല.
അലാറം അലാറം
അവൻ എവിടെയാണോ വെക്കുന്നത് അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടാണ് അലാറം ക്ലോക്ക് ഇരുന്നിരുന്നത്.
അതൊന്നും
അതൊന്നും കാര്യമാക്കാതെ അവൻ എഴുന്നേറ്റ് ചെരുപ്പ് എടുക്കാനായിട്ട് കാല് വെച്ചതും ചെരുപ്പും അവിടെ ഇല്ല.
അങ്ങനെ
അവൻ കാലുകൊണ്ട് തന്നെ ചെരുപ്പ് തപ്പി തപ്പി കണ്ടുപിടിച്ചിട്ട് പറയാണ്, ചെരുപ്പ് എന്തോ മുപ്പത് സെന്റിമീറ്റർ നീങ്ങിയാണല്ലോ ഇരിക്കണേ, എല്ലാം ഇപ്പൊ ആകെക്കൂടെ അലങ്കോലായി വിചാരിക്കുന്നുണ്ട്.
ഈ അവനിങ്ങനെ
സിയാണെന്ന് വെച്ചാൽ ലിൻ്റെ മാനേജർക്ക് വിളിച്ചിട്ട് ലിന്നിന് എന്തൊക്കെ ഇഷ്ടപ്പെടും എന്തൊക്കെ ഫുഡാണ് ഇഷ്ടപ്പെടാത്തതെന്നൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വെച്ചേക്കാണ്.
ലിന്നിനെ
ഏതൊക്കെ ഫുഡാണ് ഇഷ്ടമെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഫുഡൊക്കെ ഉണ്ടാക്കി ടേബിളിൽ നിരത്തി വെച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടുകൂടി ലിന്നിനത് കൊടുക്കാണ്. സിയയുടെ വിചാരം എന്താണ്, ഇപ്പൊ ലിൻ നല്ലത് പറയും, ഓ എന്ത് ടേസ്റ്റായി ഫുഡ് എന്ന് പറഞ്ഞ് അവളെടുത്ത് പൊക്കുന്ന അവൾ വിചാരിക്കുന്നത്.
പക്ഷെ
ലിന്ന് അപ്പൊ തന്നെ പറയണം, നിനക്ക് എന്ത് ഈ മാസത്തെ സാലറി വേണ്ടാന്നാ തോന്നുന്നത്, ചോവിന് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ നീ എന്ന് ചോദിക്കുമ്പോൾ സിയ ആകെ ഞെട്ടിത്തെറിക്കുകയാണ്.
ലിൻ വായ
ഞാൻ എത്ര നന്നായിട്ട് ഇത് ഉണ്ടാക്കി, ഇവനക്ക് എന്താ ഇതൊന്നും ഒട്ടും പറ്റാത്ത, ഇനി വേറെ എന്തെങ്കിലും ഐഡിയ നോക്കണം ഇവനക്ക് ടേസ്റ്റിന് കൊടുക്കാനായിട്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
സിയ
ലിന്നാണെന്ന് വെച്ചാൽ വിചാരിക്കുകയാണ്, കൃത്യമായിട്ട് എനിക്ക് ഏതൊക്കെ തരം ഫുഡാണ് ഇഷ്ടപ്പെട്ടതെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ഫുഡ് തന്നെയാണല്ലോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇവളിങ്ങനെ അറിഞ്ഞ് ചെയ്തതാണെങ്കിൽ ഇവള് ഭയങ്കര ടാലൻറ്റഡാ, സൂപ്പർ പെണ്ണ എന്ന് ലിന്നെ ചിരിച്ചുകൊണ്ട് തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
മനസ്സിൽ ഇവള് കണ്ടു
പക്ഷെ അത് അവനക്ക് സമ്മതിക്കാനായിട്ട് ഭയങ്കര മടിയാണ്.
അങ്ങനെ രാത്രിയായി.
വൈകുന്നേരം പാലും കൊണ്ട് ലിൻ്റെ റൂമിലേക്ക് സിയ പോകുമ്പോൾ അവിടെ എന്തോ മുരൾച്ചൊക്കെ കേൾക്കുന്നുണ്ട്.
അത്
ലിന്ന് ഉറക്കത്തിൽ കിടന്ന് എന്തോ സൗണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടായിരുന്നത്.
അവള്
അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണെന്താണോ ഭയങ്കര വേദന എടുക്കുന്നു എന്നൊക്കെ അവൻ കണ്ണ് തുറക്കാതെ ഉറക്കത്തിൽ തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവനക്കൊരു സ്വബോധമൊന്നുമില്ല, പക്ഷെ അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം സിയ നേരെ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അലർച്ച മുലർച്ചയൊക്കെ കേട്ടിട്ട് അവൾ ബെഡിൻ്റെ അടുത്ത് നിന്ന് ലിന്നെ തലയിലൊക്കെ ഒന്ന് തലോടി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സിയയുടെ കൈ പിടിച്ച് വലിച്ച് അവൻ്റെ അടുത്തേക്ക്, അവൻ്റെ മുഖത്തിൻ്റെ അടുത്തേക്ക് സിയയുടെ മുഖം ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ലിൻ്റെ ലിൻ
പെട്ടെന്ന് അവൾ അവിടെ ബ്രേക്ക് ആവാണ്. അവൾക്ക് എന്തോ ഒരു ഫീലിങ്സ് ഒക്കെ വരാണ്. ഇവൻ വായ തുറന്നില്ലെങ്കിൽ ഇവനെ കാണാൻ എന്തിട്ട് രസമാണെന്നൊക്കെ സിയ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.
അങ്ങനെ ഇവിടെ
അടുത്ത ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന മൂന്നാമത്തെ എപ്പിസോഡായിരിക്കും. അത് വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.